ഹായ്, നമസ്കാരം കൂട്ടരെ. വെറുതെ വീട്ടിലിരുന്നപ്പോൾ ഒരു മോഹം, ഒരു യാത്ര പോയാലോ. അങ്ങനെ നേരെ വണ്ടി എടുത്തുകൊണ്ട് ഒരൊറ്റ വിടക്കം പത്തനംതിട്ട കോന്നിയിലേക്ക്.
കോന്നി കല്ലേലി അപ്പൂപ്പൻകാവിലേക്ക് പോകുന്ന വഴിയാണ്.
പണ്ട് ഞാൻ സ്ഥിരം വരാറുള്ള വഴികളാണിവിടെ. ഇപ്പം മഴക്കാലം അല്ലാത്തത് കൊണ്ട് വലിയ പച്ചപ്പൊന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ലാസ്റ്റ് ഞാനിവിടെ വന്നു പോയത് നല്ല മഴ സീസണിലായിരുന്നു. അന്ന് നല്ല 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 രസമായിരുന്നു ഇവിടെ എല്ലാം കാണാനായിട്ട്. അന്ന് ഈ അപ്പൂപ്പൻകാവ് ഇത്രയേറെ പ്രസിദ്ധമൊന്നും ആയിട്ടില്ലായിരുന്നു. ആദ്യം ഞാനിവിടെ വരുന്നത് ഞങ്ങളുടെ കവിയരങ്ങുമായി ബന്ധപ്പെട്ടാണ്, രണ്ടായിരത്തി പതിനേഴില്. അന്ന് ഈ പറയുന്ന കണക്കുള്ള പടിക്കെട്ടുകളോ ഇവിടുത്തെ ഇത്തരത്തിലുള്ള വഴിപാടുകളോ ഇത്ര വിശാലമായിട്ടുള്ള പ്രതിഷ്ഠകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. നമ്മൾ ഈ കാണുന്ന കണക്കുള്ള രണ്ട് മൂന്ന് പ്രതിഷ്ഠകൾ കണ്ടോ, ഇവിടെ ഒരു രണ്ട് പ്രതിഷ്ഠയുള്ളായിരുന്നു. അന്ന് ഇതിൻ്റെ ഒരു സൈഡിലായിട്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ കവിയരങ്ങിനായിട്ട് ഇരുന്നത്. അന്ന് നല്ല രസമായിരുന്നു. ഈ പറഞ്ഞ കണക്ക് കുറേ കവികളും കുറേ കവീശ്വരന്മാരും ഹെ അങ്ങനെ ഒരു നല്ല ചന്തമായിരുന്നു അന്ന് ഈ വനം. ഇവിടെ ഇന്ന് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു. ഇത് നമ്മുടെ അച്ചൻകോവിൽ ആറാണ്. ഇതിൻ്റെ തീരത്ത് നിന്നായിരുന്നു ഞങ്ങൾ അന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. ഇന്ന് അവിടെ എല്ലാം ഒരുപാട് മാറിയിരിക്കുന്നു. ഒരുപാട് വാനരന്മാരും പിന്നെ അമ്പലം ഒരുപാട് പ്രസിദ്ധമായി, നല്ല രീതിയിലുള്ള പ്രതിഷ്ഠകൾ, അതിൻ്റെ വർക്കൊക്കെ കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ്. അന്നും പ്രസിദ്ധമായിരുന്നെങ്കിലും ഇത്രയേറെ പുരോഗമിച്ചിട്ടില്ലായിരുന്നു. ഇന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. എപ്പോഴും അന്നദാനവും നിറയെ ആളുകളും. ഈ കാണുന്ന വാനരന്മാരെല്ലാം ഇപ്പം നല്ല സുഭിക്ഷമായിട്ടാണ് ഇവിടെ കഴിയുന്നത്. അവന്മാരുടെ വികൃതികൾ കാണാനാണ് അതിലേറെ രസം. കുറേ നേരം ഇവിടെ നിന്നു, ഒരുപാട് നേരം. കുറേ വർഷങ്ങൾക്ക് ശേഷം വന്നതുകൊണ്ടാണെന്നും തോന്നുന്നു ഇവന്മാരുടെ വികൃതിയൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ ഒരു ചന്തമായിരുന്നു. വെള്ളത്തിലേക്കെടുത്ത് ചാടുന്നു, കരയ്ക്ക് കയറുന്നു, വീണ്ടും ചാടുന്നു. ഈ ചാടുന്നതിനൊക്കെ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വഴിയെ കാണാൻ സാധിക്കുന്നതാണ്.
വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇത് മഴക്കാലമല്ലേ എന്ന്. സോറി, ഇത് വേനൽക്കാലത്ത് പോയി എടുത്ത വീഡിയോ ആണ് കേട്ടോ.
എനിക്കെന്തോ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കോന്നി.
കാരണം ഓരോ പ്രാവശ്യവും ഇവിടെ വന്നിട്ട് പോകും തോറും വീണ്ടും വീണ്ടും വരാനായിട്ട് കൊതി തോന്നുന്ന ഒരിടം. മെയിനായിട്ടും കാട്, പിന്നെ ഇത്തരത്തിലുള്ള കുഞ്ഞു ജീവജാലങ്ങൾ, വാനരന്മാർ, ഇവന്മാരുടെയൊക്കെ രസം കണ്ടോ, തിന്നുന്നുണ്ടോ? ഇവിടുത്തെ ഒരു വഴിപാട് നേർന്നതിന് ശേഷം വെള്ളത്തിൽ ഇങ്ങനെ നിക്ഷേപിക്കും. ആ നിക്ഷേപിക്കുന്ന ഈ ആഹാരം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നത്. ഇപ്പം നോക്കിക്കോ, ഇപ്പം എടുത്ത് ചാടും. എന്നിട്ട് ഇത് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മളെ ഒന്ന് പേടിപ്പിക്കും, നമ്മൾ അവിടുന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, മുങ്ങി കണ്ടോ, തിരിച്ചെടുത്തോണ്ട് വരുന്ന കണ്ടോ. എന്നിട്ട് നമ്മളെ ഒന്ന് പേടിപ്പിക്കുകയൊക്കെ ചെയ്യും. നമ്മളത് മൈൻഡ് ചെയ്യാതെ നിന്നാൽ മതി. അവന്മാരും അവന്മാരത് നല്ലോണം കഴിച്ചിട്ട് അവന്മാർ രസമായിട്ടങ്ങ് പോകും. എന്തായാലും അന്നത്തെ ഒരു ദിവസം കണ്ടോ, പേടിപ്പിച്ചുണ്ടോ, അന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ പശു വളർത്തലും ആട് വളർത്തലും എല്ലാം ഉണ്ട്.
ഇടിക്കല്ലേടാ.
കണ്ടോ, ഒരു പശു നടന്നു വന്നേ. പിന്നെ കുറേ നേരം അവിടെയൊക്കെ കറങ്ങി അതിന് ചുറ്റുമുള്ള കാട്ടിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി ഒരു ചെറിയ യാത്ര. അന്ന് പോയ സമയത്ത് വേനൽക്കാലം ആയതുകൊണ്ടാണ് വലിയ രീതിയിൽ പച്ചപ്പൊന്നും കാണാത്തതും കാടിൻ്റെ ഒരു ഗാംഭീര്യം തോന്നാത്തതും. അച്ചൻകോവിൽ ആറൊക്കെ കുറച്ച് വെള്ളമായിട്ട് ഇങ്ങനെ കിടക്കുക. ഈ നായ്ക്കളെ കണ്ടോ, ഇത് കുറേ നേരം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടൊരു പശുവിനെ കണ്ടപ്പം നേരെ ഞങ്ങളുടെ അടുത്തുനിന്ന് ഓടി. അങ്ങനെ അവിടുന്ന് ഞങ്ങളും മടങ്ങി.